തണൽ. രചന GK Velashwaram. ആലാപന ശ്രമം നിഷ സിൻസിയർ. പച്ചപ്പുതപ്പിട്ട മണ്ണിനെ കാക്കണം, തണലായി തളിർത്തൊരു വൃക്ഷങ്ങളെയും. തൈമരം നട്ടു വളർത്തണം നമ്മളാൽ, നാളേക്കു തണലാകാൻ ഇന്നേ തുടങ്ങണം. പച്ചപ്പുതപ്പിട്ട മണ്ണിനെ കാക്കണം, തണലായി തളിർത്തൊരു വൃക്ഷങ്ങളെയും. തൈമരം നട്ടു വളർത്തണം നമ്മളാൽ, നാളേക്കു തണലാകാൻ ഇന്നേ തുടങ്ങണം. പക്ഷികൾ കൂടൊരുക്കുന്ന രാച്ചില്ലകൾ പച്ചയായെന്നും ഈ ഭൂമിയിൽ വാഴണം. ഒഴുകണം പുഴകളും നിറയണം വയലുകൾ, കതിരുകൾ നമ്മളെ നോക്കി ചിരിക്കണം. പച്ചപ്പുതപ്പിട്ട മണ്ണിനെ കാക്കണം, തണലായി തളിർത്തൊരു വൃക്ഷങ്ങളെയും. തൈമരം നട്ടു വളർത്തണം നമ്മളാൽ, നാളേക്കു തണലാകാൻ ഇന്നേ തുടങ്ങണം. ശുദ്ധമായുള്ളൊരു വായുവും വെള്ളവും നമ്മളാൽ ഭൂമിയിൽ സുലഭമായിടണം. ജീവജാലങ്ങൾക്കു ദാഹമകറ്റുവാൻ കുടിവെള്ളമെന്നും അരികിലെത്തിക്കണം. ഇനിയുള്ള തലമുറ സ്വസ്ഥമായി വാഴുവാൻ നമ്മളും രോഗികളാവാതെ നോക്കണം. പ്രകൃതിയെ സ്വന്തമായി കാണുവാനാകണം, പ്രകൃതിക്കു ഭംഗമില്ലാതെ നാം കാക്കണം. പച്ചപ്പുതപ്പിട്ട മണ്ണിനെ കാക്കണം, തണലായി തളിർത്തൊരു വൃക്ഷങ്ങളെയും. തൈമരം നട്ടു വളർത്തണം നമ്മളാൽ, നാളേക്കു തണലാകാൻ ഇന്നേ തുടങ്ങണം. പച്ചപ്പുതപ്പിട്ട മണ്ണിനെ കാക്കണം, തണലായി തളിർത്തൊരു വൃക്ഷങ്ങളെയും. തൈമരം നട്ടു വളർത്തണം നമ്മളാൽ, നാളേക്കു തണലാകാൻ ഇന്നേ തുടങ്ങണം.